ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചൊരു വീഡിയോ ആണ്, ഡ്രാഗൺ ഫ്രൂട്ട് പഴുത്ത് നിൽക്കുന്നതാ എൻ്റെ പുറകിൽ. അതിൻ്റെ സെക്കൻഡ് പാർട്ട്, അതായത് ഞങ്ങൾ വിളവെടുപ്പാണ് ഇന്നത്തെ ദിവസം. അതായത് ഇവിടെ ഉണ്ടായിരിക്കുന്ന എല്ലാം പഴുത്ത് നന്നായിട്ട് പാകമായി നിൽക്കുന്നുണ്ട്. ഉള്ളിലൊക്കെ നല്ല ഞെക്കുമ്പോൾ ഒരുവിധം നല്ല ഇതായിട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം പഴുത്തു എന്നർത്ഥം. ഇനിയിപ്പോൾ നമ്മളത് വിളവെടുപ്പാണ്, കട്ട് ചെയ്തെടുക്കുന്നത്. അതിനായിട്ടൊരു മുറം കത്തിയൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മുള്ളുണ്ട് കേട്ടോ. ഇത് കട്ട് ചെയ്യാനായിട്ട് ശരിക്കും കണ്ടോ, നല്ല കളറായിട്ട് നിൽക്കുന്നു. കണ്ടോ,
ആയിട്ടുണ്ട്.
നല്ല മൂത്ത തണ്ടുമ്പോഴാണ് കേട്ടോ ഇതൊക്കെ ഉണ്ടാകുന്നത് പഴങ്ങൾ. ഇതിന് മുറിക്കാനായിട്ടൊരു പ്രത്യേക കത്തിരിയൊക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ കയ്യിലില്ല. അപ്പം അങ്ങനെ കത്തി ഉപയോഗിച്ചാണ് കട്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരുപാടുണ്ടായ കാരണം മിക്കതും അധികം വലുപ്പമായിട്ടില്ല, എണ്ണം കൂടുതലുള്ള കാരണം. ഇതിപ്പോൾ ഒരെണ്ണം നല്ല വലുപ്പമായിട്ടുണ്ട്. പിന്നെ ഒരു 2-3 എണ്ണം പൊട്ടിച്ചു. അതിന് ശേഷമുള്ളതാണ് ഇതൊക്കെ. ഇതൊക്കെ നല്ല പഴുപ്പായിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെ വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹായ് സുഹൃത്തുക്കളെ, അപ്പം നമ്മളേ എല്ലാം കട്ട് ചെയ്ത് ഇങ്ങനെ മുറത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതേ വീണ്ടും ഇവിടെ ഫ്രൂട്ട്സ് ഉണ്ടാവാനുള്ള മുട്ടുകളും കാര്യങ്ങളൊക്കെ വലുതായി ഇതിൻ്റെ ഫ്രൂട്ട്സിൻ്റെ കാര്യങ്ങളിവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ഇനി അടുത്ത ഇത് കുറച്ച് ഒരു മാസം കൂടിയും കഴിയും അതുണ്ടാവണമെങ്കിൽ. അപ്പോൾ നമ്മളിതിൻ്റെ ഫ്രൂട്ട്സുകൾ ഉണ്ടായി നിൽക്കുന്നതിൻ്റെ ഡീറ്റെയിൽഡായ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇത് ഉണ്ടാവുന്ന രീതികളും ചെയ്യേണ്ട രീതി, എങ്ങനെ നമ്മൾ ഒരു അതിനെ വളർത്തേണ്ട രീതികളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ മുട്ടുണ്ടാവുന്നതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പൂവായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് പോളിനേഷൻ നടക്കും. ഇല്ലെങ്കിൽ അതിൻ്റെ കേസരിമ നമ്മൾ ബ്രഷ് ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊന്ന് അതിൻ്റെ പൂമ്പൊടി പരട്ടി കൊടുക്കണം, അധികം പൂക്കളില്ലെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെ അതിൻ്റെ രീതികൾ. നമുക്കപ്പോൾ അത് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അയ്യോ, അതിൻ്റെ കളർ നോക്കിയേ, നല്ല പഴുത്ത് പിടിക്കുന്നിടത്തൊക്കെ ഞെങ്ങി പോകുന്നുണ്ട്. അതേപോലെ തന്നെ കണ്ട അതിൻ്റെ ഉള്ളിലത്തെ ചെറിയ ചെറിയ സീഡുകളൊക്കെ ബ്ലാക്ക് കളറിൽ.
അപ്പോൾ ഇത് ഷുഗർ ഉള്ളവർക്കും കഴിക്കാം കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് ഷുഗറുകാർക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം, അതിൻ്റെ രുചിച്ച് നോക്കാം, അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന്. അടിപൊളി, ഭയങ്കര എന്താ പറയുക, സ്വീറ്റ്. ഇതിൻ്റെ സീഡുകൾ കടിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ്. അതായത് പൾപ്പൊക്കെ നല്ല പാകമായിട്ട് നമുക്ക് കുട്ടികൾക്കും അതുപോലെ തന്നെ പ്രായവർക്കൊക്കെ നല്ല ഇതായിരിക്കും കഴിക്കാനായിട്ട്, ഇഷ്ടമായിരിക്കും കഴിക്കാൻ. നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റായിട്ട് ഫ്രൂട്ട്സാണ് അത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേമാതിരി വീടുകളിൽ താല്പര്യമുള്ളവർ, കൃഷിക്ക് താല്പര്യമുള്ളവർ ഇങ്ങനെ കാര്യങ്ങൾ തണ്ടുകളൊക്കെ വാങ്ങിക്കുക, അത് നടുക, ഇതേമാതിരി കൃഷി കാര്യങ്ങൾ. എന്തായാലും വില ഉള്ളൊരു ഫ്രൂട്ട്സാണ് അത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇത് നല്ലൊരു ഫ്രൂട്ട്സാണ്. നമുക്ക് മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും ആദായകരമായിട്ട് നമുക്ക് വീട്ടിൽ ഉൽപ്പാദിപ്പിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് കുട്ടികൾക്ക് ഏറെ പ്രിയങ്കരമായുള്ള ഒരു ഫ്രൂട്ട്സാണത്. ചിലർ പറയേ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് തീരെ മധുരമില്ലാന്ന് പറയും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് അവർ ഈ പഴുപ്പാവുന്നതിന് മുന്നേ, മൂത്ത് ഇതാവുമ്പോൾ പഴുപ്പാവുന്നതിന് ഒരാഴ്ച മുന്നേ പൊട്ടിച്ചതിന് ശേഷം ഇത് അവർ കളക്ട് ചെയ്ത് വയ്ക്കും. അങ്ങനെ ഇരുന്ന് പഴുക്കുന്നതാണ്, അല്ലാതെ ഇത് ചെടിയുമ്പോൾ നിന്ന് പഴുക്കുന്നതല്ല. ചെടിയുമ്പോൾ നിന്ന് മൂത്ത് പഴുത്തായിരിക്കും നല്ല മധുരമുള്ളത്. അപ്പം അങ്ങനെ വാങ്ങിച്ച് കടയിൽ സെയിൽ ചെയ്യുന്നതിന് മധുരമില്ലാത്ത ഫ്രൂട്ട്സുകൾ കിട്ടുന്നത്. അപ്പോൾ കടയിൽ നിന്ന് മേടിച്ച് നമ്മൾ കഴിക്കണേക്കാളും ബെറ്റർ ഇങ്ങനെ നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഏത് സമയത്തും മൂക്കുന്ന സമയത്ത് പോയി പൊട്ടിച്ചിട്ട് അത് നല്ല രുചിയോട് കഴിക്കാൻ പറ്റും. മാംസളമായ പൾപ്പ് രൂപത്തിലുള്ള ഫ്രൂട്ട്സ് ആയ കാരണം അധികം ദിവസം ഇരിക്കില്ല. അപ്പോൾ അത് ആ സമയത്തുമ്പോൾ നമ്മൾ നോക്കിയും കണ്ട് പൊട്ടിച്ചെടുക്കണം. അത് എല്ലാവർക്കും വീഡിയോ സമയത്ത് വരുന്നു. നിങ്ങൾ ഇങ്ങനെയുള്ള ഫ്രൂട്ട്സൊക്കെ വെച്ച് പിടിപ്പിച്ച് അത് പരമാവധി കൃഷി കാര്യങ്ങളിൽ ചെയ്ത് നമ്മളെ ഫ്രൂട്ട്സുകൾ ഉൽപ്പാദിപ്പിച്ച് നമ്മൾ സ്വന്തം ആവശ്യത്തിനുള്ള ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടാക്കി അത് ഉപയോഗപ്പെടുത്താം. എന്തായാലും വീഡിയോ ഇഷ്ടമായെന്ന് വരുന്നു. അപ്പോൾ എന്തായാലും മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.